കാലവർഷത്തിലുണ്ടായ കനത്ത മഴയും കാറ്റും കാന്തല്ലൂരിലെ പ്ലം കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കാറ്റിലും മഴയിലും പഴങ്ങൾ വ്യാപകമായി നിലം പതിച്ചതാണ് കർഷകർക്ക് വിനയായത്. മെച്ചപ്പെട്ട വിലയുണ്ടായിരുന്നിട്ടും പഴങ്ങൾ കൊഴിഞ്ഞു പോയതോടെ അതിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതായി കർഷകർ പറയുന്നു. ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷവും കാലവർഷാരംഭത്തിൽ ഉണ്ടായ കാറ്റും മഴയും ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്കാകെ പ്രതിസന്ധി തീർത്തിരുന്നു. ഇത്തരത്തിൽ പ്രതിസന്ധി നേരിട്ടൊരു വിഭാഗം കർഷകരാണ് കാന്തല്ലൂരിലെ പ്ലം കർഷകർ. മൂപ്പെത്തി പാകമാകുന്ന പ്ലം പഴങ്ങളുടെ വിളവെടുപ്പ് പൂർത്തിയാകുന്നത് മെയ് മാസം അവസാനത്തോടെയാണ്. എന്നാൽ മഴയും കാറ്റും നേരത്തെ എത്തിയതോടെ പാകമായി നിന്നിരുന്ന പ്ലം പഴങ്ങൾ വലിയ തോതിൽ നിലം പതിച്ചു. ഇതോടെ പഴങ്ങൾ വിളവെടുത്ത് വിപണിയിലെത്തിക്കാൻ കർഷകർക്ക് കഴിയാതെ പോയി. വലിയ നഷ്ടമാണ് ഇതിലൂടെ കർഷകർക്ക് ഉണ്ടായത്. മെച്ചപ്പെട്ട വിലയുണ്ടായിരുന്നിട്ടും പഴങ്ങൾ കൊഴിഞ്ഞു പോയതോടെ അതിന്റെ പ്രയോജനം കർഷകർക്ക് മാത്രം ലഭിച്ചില്ല. പ്ലം കർഷകരെ മാത്രമല്ല, പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിലെ മറ്റ് കർഷകരെയും ഇത്തവണത്തെ കാറ്റും മഴയും പ്രതികൂലമായി ബാധിച്ചിരുന്നു.
ഇപ്രാവശ്യത്തെ വിളവ് മൊത്തം ഈ കാറ്റ്, നേരത്തെ കാറ്റ് വന്നു. സാധാരണ നമുക്ക് കാറ്റ് വരുന്നത് ആടിമാസം എന്ന് പറഞ്ഞാൽ, തമിഴിൽ ആടിമാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കർക്കിടക മാസത്തിലാണ് സാധാരണ കാറ്റ് വരുന്നത്. ഇപ്രാവശ്യം നേരത്തെ കാറ്റ് വന്നു ഉള്ള പ്ലം മൊത്തം കൊഴിഞ്ഞു. പ്ലം മാത്രമല്ല, പ്ലമ്മിൻ്റെ കൂടെയുള്ള ആപ്പിളും ചെറിയ ആപ്പിളും എല്ലാം കൊഴിഞ്ഞു പോയി. കൊഴിഞ്ഞു പോയപ്പോൾ കർഷകർക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇപ്രാവശ്യം 200 രൂപയ്ക്ക് മേളിൽ വില വന്നതാണ്. ഇതിൻ്റെ അകത്ത് അത് ഉപയോഗിക്കാൻ കിട്ടിയില്ല. ആ വില നമുക്ക് നമ്മുടെ കർഷകർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല.
സാധാരണ കാന്തല്ലൂർ മേഖലയിൽ കർക്കിടക മാസത്തിൽ ഉണ്ടാകുമായിരുന്ന കാറ്റും മഴയുമാണ് നേരത്തെ ഉണ്ടായതെന്നും കർഷകർ പറയുന്നു.